ഹായ് ഹലോ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അരുവിപ്പുറത്ത് നിന്നൊരു സന്ദേശം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇവരെ വേർതിരിച്ച ഇരുത്തണമോ എന്ന് ഗുരു ജനത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമാന്മാരാണ് തോന്നൽ ഉണ്ടായിക്കൂടാ? ഗുരുവിൻ്റെ വാക്കുകളിൽ തെളിയുന്ന മാനവിക ബോധത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. അരുവിപ്പുറത്ത് സംഘടിപ്പിച്ച ശിവരാത്രി ആഘോഷത്തിൽ ഗുരു തൻ്റെ മഹത്തായ ആശയം കേരളീയ ജനതയ്ക്ക് കൈമാറി. ഗുരുവിൻ്റെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്ന് അതിൻ്റെ തലവനായി അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായി. പകൽ മുഴുവൻ പണിയെടുത്ത് വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോട് കൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് അകന്നു മാറി ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് ആശങ്കയുണ്ടായത്. ഈ അവസരത്തിലാണ് ഗുരു അവരെ വേർതിരിച്ചിരുത്തേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നത്. അവരെ അടുത്തിരുത്തി ഇരുത്തുന്നതിലൂടെ മാത്രമേ അവരും മറ്റുള്ളവരെ പോലെ സമന്മാരാവുകയുള്ളൂ എന്ന് ഗുരു തിരിച്ചറിയുന്നു. മതങ്ങൾക്ക് അതീതമായ വ്യക്തിത്വമായിരുന്നു ഗുരുവിൻ്റേത്. തൊഴിലിൻ്റെയോ ജാതിൻ്റെയോ മതത്തിൻ്റെയോ വേഷത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ വിലയിരുത്തേണ്ടതെന്നും മനുഷ്യത്വമാണ് പ്രധാനം എന്നും ഗുരു തിരിച്ചറിഞ്ഞിരുന്നു. മാനവികതയുടെ ഉയർന്ന ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഗുരുദർശനം ഇവിടെ വ്യക്തമാണ്. സ്നേഹം, കരുണ, ദയ, നീതി, സമത്വം ഇവയൊക്കെ മാനവികതയുടെ അടിസ്ഥാനം. അടുത്ത ചോദ്യം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരെന്നു വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു. എല്ലാവരും നമ്മൾ മനുഷ്യന്മാരല്ലാതെ മാടും മരവുമല്ല. വല്ലായ്മ പോക്കുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം യോഗപ്പെണ്ണെ ഒരു നല്ല ജാതിയതു ജ്ഞാനപ്പെണ്ണെ. ജാതി ജാതി ജാതിക്കുകമി പണ്ഡിറ്റ് കെ പി കറുപ്പൻ. മുകളിൽ നൽകിയ വരികളിലെ ആശയതലം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുവിൻ്റെ മഹത്തായ സന്ദേശം വിളിച്ചറിയിക്കുന്ന വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവില്ലാതെ സർവരും സഹോദര്യത്തോടെ വസിക്കുന്നു വസിക്കുന്ന മാതൃകാ സ്ഥലം ആണിത് എന്ന് ഗുരു ഇവിടെ അരുൾ ചെയ്യുകയാണ്. ഏകത്വം എന്ന മഹത്തായ സന്ദേശം ഈ വരികളിൽ അന്തർലീനമാണ്. എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യത്വമാണ് ഏറ്റവും നല്ല ജാതി, അതല്ലാതെ മൃഗവും മരവും അല്ല എന്ന് ജാതി കുമ്മിയൽ കെ പി കറുപ്പനും വ്യക്തമാക്കുന്നു. മാനവികതയുടെ മഹത്തായ സന്ദേശം ഇവിടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശത്തിൽ നിന്നും പണ്ഡിറ്റ് കെ പി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ മോചനം സ്വപ്നം കണ്ടിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളുടെ കഷ്ടപ്പാടാണ് രണ്ടു വരികളിലൂടെയും വെളിപ്പെടുത്തുന്നത്. മനുഷ്യസ്നേഹം രണ്ടുപേരുടെയും വാക്കുകളിൽ വ്യക്തമാണ്. മനുഷ്യൻ്റെ സമഗ്രമായ വികാസം മതത്തിൻ്റെ മണ്ഡലത്തിൽ ഒതുങ്ങുന്നതല്ല. സാമൂഹിക സം സമഭാവനയുടെ മനോഭാവം വ്യക്തമാക്കുന്നതാണ് തന്നിട്ടുള്ള വരികൾ. മതങ്ങൾക്ക് അതീതമായ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൻ്റെ പ്രധ പ്രാധാന്യം നമുക്ക് ഇവിടെ ദർശിക്കാൻ കഴിയും.
അടുത്ത ചോദ്യം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരനു സുഖത്തിനായി വരേണം. ആത്മോപദേശ ശതകം, ശ്രീനാരായണ ഗുരു. തന്നിരിക്കുന്ന സൂചനയും പാഠഭാഗത്തെ ആശയവും പരിഗണിച്ച് ഗുരുദർശനങ്ങളുടെ സാർവകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഗുരുദർശനങ്ങളുടെ സാർവകാലിക പ്രസക്തി ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ഏതൊരു കാലത്തും ഏതൊരാൾക്കും സ്വീകാര്യമായതാണ്. പുതിയ കാലത്ത് ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങുന്നു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് മാത്രമായി സുഖം അനുഭവിക്കുന്നതിനെക്കുറിച്ചാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. എന്നാൽ തൻ്റേതായ സുഖത്തിന് ആചരിക്കുന്നത് ഓരോന്നും മറ്റുള്ളവർക്ക് കൂടി സുഖത്തിനായി വരേണം എന്നാണ് ഗുരു പറയുന്നത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാകും ധന്യമാക്കും അമലെ വിവേകികൾ എന്ന ഗുരുദർശനം തിരിച്ചറിഞ്ഞ മഹാകവി കുമാരനാശാൻ പറയുന്നത്. താൻ ശ്വസിക്കുകയും നിശ്വസിക്കുകയും ചെയ്ത പ്രാണവായുവിൽ നിന്ന് ഉൾക്കൊണ്ട ഊർജസ്രോതസ്സുകളിലൂടെ കേരളക്കരയുടെ മൃത്യുഞ്ജയം സാക്ഷാത്കരിച്ച ആത്മീയ ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവും തത്വചിന്തകനും കവിയുമാണ് ശ്രീനാരായണ ഗുരു. സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതോദ്ധാരത്തിന് ആയുസ്സും വിഭുസ്സും ഉഴിഞ്ഞുവെച്ച മഹനീയ വ്യക്തിത്വമാണ് ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ സകല ദർശനങ്ങളും വിദ്യ കൊണ്ട് സ്വതന്ത്രരാവിൻ എന്ന ഉപനിഷത്ത് വചനത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സ്വാതന്ത്ര്യം വ്യക്തിക്ക് വ്യക്തിക്കും സമൂഹത്തിനും പ്രാണനാണ്. അതാണ് ആത്മാഭിമാനത്തിൻ്റെ, ആത്മബോധത്തിൻ്റെ, ആത്മവീര്യത്തിൻ്റെ ഉറവിടം. ഏതെങ്കിലും വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യമല്ല ശ്രീനാരായണ ഗുരു ആഗ്രഹിച്ചത്. കറുത്തവനും വെളുത്തവനും ബ്രാഹ്മണനും ചണ്ഡാലനും ഒന്നുപോലെ നീതി വേണമെന്ന ചിന്തയാണ് ഗുരുദർശനങ്ങളുടെ കാതൽ. അന്യൻ്റെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസത്തെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിലല്ല ഒരു മതത്തിൻ്റെയും മഹത്വം കുടികൊള്ളുന്നത്. മതം ഏതുമായിക്കോട്ടെ, മനുഷ്യർ നന്നായാൽ മതിയെന്ന് ഗുരു തിരിച്ചറിഞ്ഞു. മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള ഭേദബുദ്ധി രാജ്യത്തിൻ്റെ ശാന്തിയും സമാധാനവും കെടുത്തുമ്പോൾ വികസന പദ്ധതികൾ എല്ലാം ജലരേഖകളായി മാറും. ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങൾ പോലെ ഭാരതീയ മതങ്ങൾ സർവത്വം പുലർത്തുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും രാജ്യത്തിൻ്റെ പുരോഗതി ഉറപ്പാക്കുന്നു. വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും വികസനം സുനിശ്ചിതമാണെങ്കിൽ ജനങ്ങൾ തമ്മിലുള്ള സാഹോദര്യം, സഹകരണം ഇവ പുലരണം. ഇതാണ് പുരോഗതിയുടെ മാർഗം. ഇതാണ് മതമൈത്രി. അതാണ് ഇന്ത്യക്ക് നേരെ തുറന്നു പിടിക്കുന്ന മഹത്തായ പ്രകാശത്തിൻ്റെ മാർഗം. ഗുരുദ ഗുരുദേവ ദർശനത്തിൻ്റെ സാർവകാലിക പ്രസക്തിയുള്ളതാണ്. ഏകലോകം എന്ന ആശയം മുന്നോട്ട് വച്ചത് ഗുരുദേവനാണ്. സാർവലൗകികത്വം അഥവാ യൂണിവ യൂണിവേഴ്സാലിറ്റി ശ്രീനാരായണ ഉപദേശങ്ങളുടെ പ്രത്യേകതയാണ്. അതിനാൽ തന്നെ ഗുരുദേവ ദർശനങ്ങൾ സാർവകാലിക പ്രസക്തി ഉള്ളതാണെന്ന് യാതൊരു തർക്കവുമില്ല. മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ അവിടെ കൂടിയിരുന്ന ഒരാൾ ഉറക്കെ വായിച്ചു.
യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെക്കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. അടിവരയിട്ട പദങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. അവ സന്ദർഭത്തിൽ നൽകുന്ന അർത്ഥവ്യത്യാസം എന്താണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. പ്രകൃതി പ്രമാണിച്ച് ക്രിയയെ അഥവാ കൃതിയെ കേവലം, പ്രയോജകം എന്ന് രണ്ടായി തിരിച്ചിരിക്കുന്നു. പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദമാണല്ലോ ക്രിയ അഥവാ കൃതി. കർത്താവ് സ്വയമേവ ചെയ്യുന്ന ചെയ്യുന്ന ക്രിയയാണ് കേവലക്രിയ. അതിൽ ആരുടെയും പ്രേരണ കാണുകയില്ല. ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരിക്കുന്ന ഒരാൾ ഉറക്കെ വായിച്ചു. ഇവിടെ വായിച്ചു എന്നത് ആരുടെയും പ്രേരണയില്ലാതെ സ്വയമേവ ചെയ്യുന്ന പ്രവൃത്തിയാണ്. യോഗ അവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെക്കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു എന്നതാണ് രണ്ടാമത്തെ വാക്യം. ഇവിടെ മറ്റൊരാളുടെ പ്രേരണയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് വായിപ്പിച്ചു എന്നത്. അതായത് കർത്താവ് സ്വയമേവ ചെയ്യുന്ന പ്രവൃത്തി കേവലക്രിയയും മറ്റൊരാളുടെ പ്രേരണയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തി പ്രയോജക ക്രിയയും ആണ് എന്ന് വ്യക്തം. ഒന്നാമത്തെ ക്രിയ കേവലക്രിയയും രണ്ടാമത്തേത് പ്രയോജക ക്രിയയുമാണ്. അടുത്ത ചോദ്യം, ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിൻ്റെ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഞ്ഞു പതിച്ചു. ജനക്കൂട്ടം നിശബ്ദമായി അതിനു വഴങ്ങിക്കൊടുത്തു. ശ്രീനാരായണ ഗുരു കേരളീയ സമൂഹത്തിൽ സൃഷ്ടിച്ച സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ഹൃദയസ്പർശിയായ ഒരു രംഗമാണല്ലോ മുകളിൽ നൽകിയിട്ടുള്ളത്. ഗുരുവിൻ്റെ ജീവിതത്തിലെ മറ്റു ചില പ്രധാന സംഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഡിജിറ്റൽ പ്രസൻറ്റേഷൻ തയ്യാറാക്കുക. ഡിജിറ്റൽ പ്രസൻറ്റേഷൻ തയ്യാറാക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇവിടെയൊന്നും സൂചിപ്പിക്കാം. ഇതിലേക്കായി അരുവിപ്പുറം പ്രതിഷ്ഠ, കണ്ണാടി പ്രതിഷ്ഠ, ഗുരുവും ടാഗോറും തമ്മിലുള്ള കൂടിക്കാഴ്ച, ഗുരുവും ടാഗോറും തമ്മിലുള്ള അഭിമുഖം, ഗുരുവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയ ചിത്രങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. തുടർന്ന് സ്ലൈഡ് അല്ലെങ്കിൽ വീഡിയോ രൂപത്തിൽ അത് തയ്യാറാക്കണം. കണ്ടെത്തിയ വസ്തുതകൾ സൂചനകളായി ക്രമീകരിക്കണം. സന്ദർഭങ്ങൾക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തണം. ആഖ്യാനങ്ങൾ ഓഡിയോ രൂപത്തിൽ റെക്കോർഡ് ചെയ്ത് ഉൾപ്പെടുത്തുക. ആകർഷകത്വം നിറഞ്ഞുള്ള ചേർച്ച, അവതരണങ്ങൾ, അവതരണ ഭംഗി എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും പ്രവർത്തനങ്ങളാണ്, പഠന പ്രവർത്തനങ്ങളാണ് ഈ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.